തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 125-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യത്തിൽ യഹോവയെ ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ. ഈ ആരോഹണ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. നിന്റെ ജീവിതം ദൈവത്തിൽ ആശ്രയിച്ചുള്ളതാണെങ്കിൽ നിന്നെ ഒരു ചരിത്രപുരുഷനാക്കി തീർക്കുവാൻ ദൈവത്തിന് സാധിക്കും. ചരിത്രപുരുഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായ ഒരു മഹാസംഭവമാക്കി നിന്നെ മാറ്റിയെടുക്കുന്നത് നിന്റെ ഭാഗത്തുള്ള കാര്യം നീ ചെയ്യണം. മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുവാനും ഹൃദയപരമാർത്ഥത നിനക്കുണ്ടായിരിക്കണം. ഇത് രണ്ടുമില്ലാത്ത നിനക്കിതൊന്നും സാധിക്കുകയില്ല. നീ അതിനായി ദൈവസന്നിധിയിൽ ഭരമേൽപ്പിക്കണം. എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. കാരണം ദാവീദ് രാജാവിന്റെ അപ്പൻ, ഡേവിഡ്സ് ഫാദർ പറഞ്ഞു, അവനെ രാജാവായിട്ട് കാണിക്കാൻ പോലും അവനെ കൊള്ളുകയില്ല. ദാവീദ് രാജാവിന്റെ David's oldest brother Eliab make him small. അവനെ ഒരു കൊച്ച് കുട്ടിയായിട്ടാണ് കരുതിയത്. നീ ബാലനാണെന്ന് പറഞ്ഞു. King Saul, you are just a boy. ഗോലിയാത്തിനോട് ഞാൻ ഫൈറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പം അവനോട് പറഞ്ഞു, നീ ഒരു കൊച്ചു ചെറുക്കനല്ലേ അന്ന് രാജാവ് പറഞ്ഞു. The enemy discourage you. പക്ഷേ ഇവിടെ എനിമിയാണോ? സ്വന്തം അപ്പൻ ശത്രുവാണോ? സ്വന്തം സഹോദരൻ ശത്രുവാണോ? ഇഷ്ടമുള്ള രാജാവ് ശത്രുവാണോ? പക്ഷെ അവിടെ അവരെ എനിമിയായിട്ട് നിനക്കെതിരായിട്ട് നിൽക്കും. Convince you intimidated by giants. നിന്നെ പല ശത്രുക്കളെ കൊണ്ടും നിന്റെ കൂട്ടരെ കൊണ്ടും നിന്നെ ഇന്നൊന്നും ഇല്ലാതാക്കാൻ ശ്രമിക്കും. Obstacles was too big. പ്രതികൂലങ്ങൾ ഇതുപോലെ വലുതായിരിക്കും. എന്നാൽ God says you are a giant killer. ദൈവം പറയുന്നു നീ ഒരു സംഭവമാണ്, നീ ഹിസ്റ്ററി മേക്കറാണ്, എ ബാരിയർ ബ്രേക്കറാണ്. അപ്പൊ ദാവീദ് രാജാവിനെ പറ്റിയുള്ള ദൈവത്തിന്റെ ദർശനം പോലെ നിന്നെപ്പറ്റി ദൈവത്തിനൊരു ദർശനമുണ്ട്. ആ ദർശനത്തിൽ നീ മുന്നോട്ട് പോകണം. നീ ഭാരപ്പെടരുത്, ഭയപ്പെടരുത്. നിനക്ക് തോന്നും നിനക്കുള്ള എതിരാളികൾ ചിലപ്പോൾ ആ വീട്ടിൽ തന്നെയുള്ള സ്വാധീനങ്ങൾ കാണും.
ചിലപ്പോൾ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ഭാര്യയായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ഭർത്താവായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ മക്കളായിരിക്കും പറയുന്നത്. അവരല്ല, ദൈവികമായിട്ടുള്ള ഇടപെടലുകൾ നിന്റെ മേലുണ്ടെങ്കിൽ നീ അത് ചെയ്തു കൊള്ളണം. അതാ ഹൃദയവിശാലതയിൽ ആ നന്മ മാത്രം പ്രതീക്ഷിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്ന വലിയൊരു കൃപയാണ്, ഒരു അനുഗ്രഹമാണ്. അത് നഷ്ടം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പറ്റിയുള്ള ദൈവത്തിന്റെ ഉദ്ദേശം ഞങ്ങളിൽ സാധ്യമായി തീരുവാൻ ഞങ്ങളെപ്പോഴും ദൈവശബ്ദം കേൾക്കുന്നവരും ദൈവത്തോട് അനുരൂപപ്പെടുന്നവരുമായിരിക്കാൻ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ പലപ്പോഴും പിന്മാറ്റുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ, എന്നാൽ അവരുടെയൊക്കെ മുൻപിൽ ദൈവമാണ് ഒരാളിനെ പറ്റിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനുള്ള ദൈവകൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ, ലോകപ്രകാരം വഴിതെറ്റി ജീവിതക്രമം തെറ്റിച്ച് നടക്കുന്ന യുവതി യുവാക്കൾ, മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമകളായി പോകുന്നവർ, അവരെ അതിൽ നിന്ന് വലിച്ചെടുക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തി വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണ കൃപ കൂടെ ഇരിക്കണം. ഞങ്ങളുടെ സ്കൂളുകളിലും കോളേജുകളിലും വിവിധ കലാലയങ്ങളിൽ ലോകമെമ്പാടും പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ കൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ഒരു പുതിയ ശക്തിയും പുതിയ ബലവും പുതിയ കൃപയും പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.